രൗദ്രതാണ്ഡവം മൂന്നാം ഭാഗം. രചന അവതരണം നന്ദു അച്ചുകൃഷ്ണ. ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന മീറ്റിംഗ് ആയിരുന്നു എംപീരിയൽ ഫേമിന്റെ കൂടെ വംശിക്കും പാർത്ഥനും. ശരിക്കും പറഞ്ഞാൽ ഒരു 5 മിനിറ്റിന്റെ കാര്യം. ലീഗൽ ഫോർമാലിറ്റീസും മറ്റു കാര്യങ്ങളുമൊക്കെ നേരത്തെ തന്നെ ക്ലിയർ ആയതാണ്. വേറെ ആരായിരുന്നെങ്കിലും ഇന്നത്തെ മീറ്റിംഗ് തുടങ്ങി 5-ാം മിനിറ്റിൽ തന്നെ അത് സൈൻ ചെയ്തേനെ. പക്ഷേ മുന്നിലിരിക്കുന്നതും ലീഡ് ചെയ്യുന്നതും വംശിയാണ്. സംസാരിക്കുന്നതിനിടയിൽ പോലും അവന്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യും പോലെ എന്തെങ്കിലും വന്നാൽ എത്ര വലിയ കോൺട്രാക്ട് ആണെങ്കിലും ആ ഫ്ലോറിൽ തന്നെ ഉപേക്ഷിച്ചു പോവാൻ അവൻ ഒരു മടിയും കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നവർ വളരെ കെയർഫുൾ ആയിട്ടാണ് വംശിയെ ഡീൽ ചെയ്തത്. കാര്യങ്ങളെല്ലാം സംസാരിച്ചു ക്ലിയർ ആയെന്ന് ഒരിക്കൽ കൂടി അവന് കൺഫേം ആയതും നോട്ടം പാർത്ഥനിലേക്കാണ് പോയത്. ആ മുഖത്ത് പ്രത്യേകിച്ച് ആശങ്കകൾ ഒന്നുമില്ല എന്ന് കണ്ടതും ലീഗൽ ടീമിനെ പേപ്പേഴ്സിനായി വംശി നോക്കി. അടുത്ത 5 മിനിറ്റിൽ എംപീരിയൽ മേർജർ ഷെയർസിനോടൊപ്പം തന്നെ അവൻ മേർജിംഗ് പേപ്പറിൽ സൈൻ ചെയ്തു. ഇതിന്റെ സന്തോഷത്തിൽ ഒരു പാർട്ടി താൻ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടെന്ന് എംപീരിയൽ കമ്പനി ഉടമ സാജൻ വംശിയോട് പറഞ്ഞതും മുഖത്ത് നോക്കി not interested എന്ന് പറഞ്ഞ് അവൻ കാറ്റിലും വേഗത്തിൽ ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതെന്തൊരു മനുഷ്യനാണ് സർ, നമ്മൾ എന്ത് കാര്യമായിട്ടാണ് അയാളെ പാർട്ടിക്ക് ഇൻവൈറ്റ് ചെയ്തത്? എന്നിട്ട് നമ്മളെ ഒരുമാതിരി അപമാനിക്കുന്ന പോലെയല്ലേ അയാൾ ഇറങ്ങിപ്പോയത്? PA ആയ അജോയ്ക്ക് വംശിയുടെ ബിഹേവിയർ അല്പം പോലും ഇഷ്ടപ്പെട്ടില്ല. അത് വംശിയെ അജോയ്ക്ക് നന്നായിട്ട് അറിയാത്തത് കൊണ്ടാണ്. അയാളുടെ സ്വഭാവത്തിന്റെ ഏറ്റവും മാന്യമായ രീതിയാണ് ഇപ്പൊ താൻ കണ്ടത്. നീ ഇങ്ങനെ ചത്തോ ചതഞ്ഞോ എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല സിദ്ധി. എന്തായാലും നിന്റെ ജോലി പോകുമെന്നുറപ്പാണ്. കുളിമുറിയിൽ നിന്നും ഇറങ്ങി വന്ന ഉത്തര ആ നേരമായിട്ടും വസ്ത്രം പോലും മാറാതെ കട്ടിലിരിക്കുന്നവളുടെ അടുത്തായി വന്നിരുന്നു പറഞ്ഞു. ഉറപ്പാണോ? അടരാൻ മടിച്ചു നിന്ന കണ്ണുനീർത്തുള്ളിയെ ഒഴുകാൻ വിട്ടുകൊണ്ട് അവൾ ഉത്തരയുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. നീ കരയാൻ വേണ്ടി പറഞ്ഞതല്ല സിദ്ധി. ഇന്ന് ഓഫീസിൽ ചിലർ സംസാരിക്കുന്നത് കേട്ടതാണ്. മിനിമം ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഇല്ലാത്ത ആരെയും പുതിയ കമ്പനിയിൽ നിലനിർത്തില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. താൻ അറിഞ്ഞ വിവരങ്ങൾ പറഞ്ഞുകൊണ്ട് ഉത്തര കരയുന്നവളെ സമാധാനിപ്പിക്കാൻ നോക്കി. ഇവിടെ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ട് 2 മാസം ആകുന്നതേയുള്ളൂ. ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയാണ് അവർ പറഞ്ഞു വിടുന്നതെങ്കിൽ അതിൽ ആദ്യത്തെ പേരിലൊന്ന് തന്റെ ആയിരിക്കുമെന്ന് ഉറപ്പാണ്. ഈ കണ്ട കാലം കൊണ്ട് അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു. ഈ ഒരു ജോലി കിട്ടി ഇവിടെ താമസമായതിനു ശേഷമാണ് മനസ്സമാധാനം എന്തെന്ന് പോലും അറിഞ്ഞു തുടങ്ങിയത്. പക്ഷെ അത് തന്നിൽ നിന്നും നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള തോന്നൽ പോലും അവളെ കൊല്ലാതെ കൊന്നു. ഇനിയും ഒഴുകിയിറങ്ങാൻ കണ്ണുനീർ ബാക്കിയാണെന്ന പോലെ അവൾ കട്ടിലിലേക്ക് കിടന്ന് ശബ്ദമില്ലാതെ തേങ്ങി. എല്ലാം കഴിഞ്ഞില്ലേ വംശി, നമുക്കിറങ്ങിക്കൂടെ? എനിക്ക് കുറച്ചുകൂടി ജോലിയുണ്ട് പാർത്ഥ, നീ വെയിറ്റ് ചെയ്യണ്ട, നേരെ ഫ്ലാറ്റിലേക്ക് പൊക്കോ. പാർത്ഥന്റെ മുഖത്തു നോക്കാതെ ഫയൽ നോക്കുകയാണെന്ന വ്യാജേന കുനിഞ്ഞിരുന്നു കൊണ്ട് വംശി പറഞ്ഞതും ഫയൽ എടുത്തു വെച്ചിരുന്ന ബാഗ് അവിടേക്ക് തന്നെ വെച്ച് പാർത്ഥൻ അവനെ തിരിഞ്ഞു നോക്കി. ഇനിയെന്താ നിനക്ക് ജോലി?
കുറച്ചുണ്ട്. എങ്കിൽ പിന്നെ നീ ഒറ്റയ്ക്ക് ചെയ്യണ്ട, ഞാൻ കൂടി ഒപ്പം നിൽക്കാം. വേണ്ട പാർത്ഥ, അതെനിക്ക് തീർക്കാവുന്നതേയുള്ളൂ, നീ പൊക്കോളൂ. അവൻ തനിക്കൊപ്പം നിൽക്കുന്നു എന്ന് കണ്ടതും വംശി ഫയലിൽ നിന്ന് മുഖം ഉയർത്തി. അങ്ങനെ നിന്നെ ഇട്ടിട്ട് പോകുന്നില്ല. ഇറങ്ങുവാണെങ്കിൽ ഒരുമിച്ച്, അതല്ല ഇവിടെ ഇരുന്ന് ഇനി എന്തെങ്കിലും ബാക്കി ചെയ്യാനുണ്ടെങ്കിലും അതും ഒരുമിച്ച് മതി. താൻ എന്തു പറഞ്ഞാലും പാർത്ഥന്റെ തീരുമാനം മാറില്ലെന്നറിയാവുന്ന വംശി ദേഷ്യത്തോടെ അവനെ നോക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു നെടുവീർപ്പോടെ പിന്നാലെ പാർത്ഥനും. ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നവന്റെ മുഖം കാണുമ്പോഴേ അറിയാം ഇന്നത്തെ പോക്ക് നേരെ സ്വർഗത്തിലേക്കാകും എന്ന്. അകത്തേക്ക് കയറി സീറ്റ് ബെൽറ്റ് ഇട്ടത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ എവിടെയോ ഇരച്ചു നിൽക്കുമ്പോഴാണ് പാർത്ഥൻ കണ്ണു തുറക്കുന്നത്. ചെറിയൊരു ഊഹമുണ്ടായിരുന്നു ഇവിടേക്കായിരിക്കുമെന്ന്. വണ്ടി ലോക്ക് പോലും ചെയ്യാതെ കാറ്റിലെ സ്പീഡിൽ ഒരുവൻ ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. ഒന്നും മിണ്ടാതെ പിന്നാലെ പാർത്ഥനും. അവൻ അവിടേക്ക് എത്തും മുന്നേ തന്നെ വംശി ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് അതിനുള്ളിൽ കയറി കഴിഞ്ഞു. ഒപ്പം കാർ ലോക്കാവുന്ന ശബ്ദവും കേട്ടു. അവന്റെ ആ പെരുമാറ്റത്തിൽ പാർത്ഥന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഈ ദിവസം അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക ഒറ്റയ്ക്കിരിക്കാനാണ് എന്ന് തനിക്കല്ലാതെ മറ്റാർക്കാണ് അറിയുക? അത് തടസ്സപ്പെടുത്തിയൊരു ദേഷ്യമാണ് ഈ കാണിക്കുന്നതൊക്കെ. ലിഫ്റ്റ് താഴേക്ക് പ്രസ് ചെയ്ത് അത് വരാൻ വെയിറ്റ് ചെയ്യുമ്പോഴാണ് അഗസ്ത്യയുടെ കോള് വരുന്നത്. എവിടെയാണ്? ഇന്ന് ഫ്ലാറ്റിലേക്കാടാ വന്നേ. ഓ, അപ്പൊ ഇന്നും വെള്ളമടി തന്നെയായിരിക്കും ആശാന്റെ ഉദ്ദേശം അല്ലേ? വല്ലാത്തൊരു ദേഷ്യത്തോടെ അഗസ്ത്യ മുഖം വെട്ടിച്ചു. അല്ലാതെ പിന്നെ എന്താണ്? ഇന്നും അവന് വെള്ളമടിച്ച് ബോധമില്ലാതെ ഉറങ്ങണം. അതിനിപ്പോ ഫ്ലാറ്റെന്നോ തറവാടെന്നോ ഒന്നുമില്ല അവന്. എന്നുവരെ അവനിങ്ങനെ സ്വയം നശിക്കുമെടാ. എനിക്കറിയില്ല അഗസ്ത്യ, സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല. വല്ലാത്തൊരു സങ്കടത്തോടെ പാർത്ഥൻ തുടർന്ന് കടന്ന ഫ്ലാറ്റിനകത്തേക്ക് കയറി. ഇതിനൊക്കെ കാരണക്കാരി ഒരുത്തിയുണ്ടല്ലോ പാർത്ഥ. ലവന് മുന്നേ എന്റെ കയ്യിലാണ് അവളെ വന്ന് കിട്ടുന്നെങ്കിൽ നീ ഉറപ്പിച്ചോ. അഗസ്ത്യ ബാക്കി പറയാതെ പല്ല് ഞെരിച്ചു പിടിച്ചു. വേണ്ട അഗസ്ത്യ, ആവശ്യമില്ലാത്ത തീരുമാനങ്ങളൊന്നും വേണ്ട. ലിഫ്റ്റിൽ നിന്നിറങ്ങി ആ ഡോറ് അടയുന്നതിന് മുന്നേ വല്ലാത്തൊരു ശബ്ദത്തോടെ എന്തോ വലിച്ചടയ്ക്കുന്നത് ഇവിടെ നിന്നേ കേട്ടിരുന്നു. ലിഫ്റ്റ് ഇറങ്ങി ഇടതുഭാഗത്തെ രണ്ടാമത്തെ ഫ്ലാറ്റാണ് വംശിയുടെ. മുൻവാതിൽ തുറന്നു കിടക്കുന്നതും അകത്തെ വാതിൽ അടഞ്ഞു കിടക്കുന്നതും കണ്ടപ്പോൾ മനസ്സിലായി ആ ഡോറടച്ചതാണ് ഇത്രയും ശബ്ദത്തിൽ ഇവിടെ കേട്ടതെന്ന്. ഇന്നിനി എന്തായാലും അത് തുറക്കില്ല. അകത്ത് എന്ത് ബഹളം കേട്ടാലും അങ്ങോട്ട് ചെല്ലാൻ ആർക്കും പെർമിഷനുമില്ല. അടുക്കി വെച്ചിരുന്ന മദ്യക്കുപ്പികളിൽ പലതും ഇന്ന് കാലിയാകും. അധികത്തിൽ കഴിച്ച് കിടന്നുറങ്ങിയാൽ വേണ്ടില്ല. പക്ഷെ ഓരോ തുള്ളി മദ്യവും അവനിലേക്ക് നിറയ്ക്കുന്നത് അവളുടെ ഓർമ്മകൾ മാത്രമാകും. അതിൽ നിന്നെല്ലാം ഓടിയൊളിക്കാൻ വേണ്ടിയാണ് അവൻ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണിക്കുന്നത്. പക്ഷേങ്കിൽ അതിലേക്ക് എത്രയും പെട്ടെന്ന് എത്താനുള്ള വഴിയാണ് മദ്യമെന്ന് പലപ്പോഴും തനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായിരുന്നാലും വേണ്ടില്ല, ദേഹം നോവിക്കാതിരുന്നാൽ മതിയായിരുന്നു.
സ്വയം നോവിച്ചും മനസാക്ഷിയെ കുത്തി നോവിച്ചും ലഹരി കണ്ടെത്തുന്ന ഒരവസ്ഥയിലേക്കാണ് അവനിന്ന് നിൽക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, ആ 1.5 വർഷം തന്നെ മതിയായിരുന്നു അവനിലെന്ന്. ഒന്നും അറിയാതെ ആരെയും അറിയാതെ കോമയിൽ അവിടെ. ആ ചിന്തയിൽ പോലും പാർത്ഥന്റെ കണ്ണു നിറഞ്ഞു. ആ ഓർമ്മ പോലും പൂർത്തിയാക്കുന്നതിന് മുന്നേ ചില്ലുടയ്ക്കുന്ന ശബ്ദം അത്രയും ഉറക്കെ ചെവിക്കടുത്തേക്ക് കേട്ടു. തുടങ്ങിയിട്ടുണ്ട്. ഇരുന്ന സോഫയിൽ നിന്നും എഴുന്നേറ്റ് അവൻ അടഞ്ഞ വാതിലിൽ 3-4 തവണ തട്ടി. വംശി, ഡാ വംശി. കതക് തുറക്കുമെന്നോ തിരിച്ചൊരു മറുപടി കിട്ടുമോ പ്രതീക്ഷിച്ചല്ല ഈ ബഹളങ്ങളൊക്കെ താൻ കാണിക്കുന്നത്. പുറത്ത് താൻ ഉണ്ടെന്നറിഞ്ഞാൽ ഒരു പരിധിവരെ അവനവനെ നോവിക്കാതെ കഴിച്ചുകൂട്ടും. അതും സ്വയം തോന്നിയല്ല, എനിക്ക് വേണ്ടി മാത്രം. ഒരിക്കൽ കയ്യിൽ കിട്ടിയ കത്തിയുമായി ദേഹമാസകലം വരയുന്ന കണ്ടപ്പോൾ വാങ്ങിയെടുത്തൊരു വാക്ക്. വംശി, സ്വയം വേദനിക്കല്ലേടാ. കയ്യിൽ മുറുക്കി പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയിൽ നോക്കി അവൻ മദ്യക്കുപ്പി വായിലേക്ക് കമഴ്ത്തി. എരിഞ്ഞിറങ്ങുന്ന ദ്രാവകം അവന്റെ തൊണ്ടക്കുഴിയെ പൊള്ളിക്കുന്നതിലും അധികം കയ്യിലിരുന്ന ഫോട്ടോയിലേക്ക് നോക്കിയ വംശിയുടെ ഹൃദയം തകരുന്നുണ്ടായിരുന്നു. നീ കേൾക്കുന്നില്ലേ ധാത്രിക്കുട്ടി, നിന്റെ പാർത്ഥേട്ടന്റെ സങ്കടം? അവന് ഞാൻ സ്വന്തമായി വേദനിക്കുമോന്ന് ഭയം. ഞാൻ അങ്ങനെ ചെയ്യുമോ? കുറച്ചു മുന്നേ ഭിത്തിയിലേക്ക് എറിഞ്ഞു പൊട്ടിയ കുപ്പിച്ചില്ലിലൊന്ന് കയ്യിലൂടെ കരുതി വരഞ്ഞുകൊണ്ടവൻ പഴയ ഏതോ ഓർമ്മയിൽ പുഞ്ചിരിച്ചു. അവിടെ ആ നേരം അവനും അവന്റെ ധാത്രിക്കുട്ടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ പോയി കാണിക്കണേ? മൂർച്ചയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ അറിയില്ലെന്ന് വെച്ചാ അത് തൊടാൻ പാടില്ല. അല്ലാണ്ട് എല്ലാം അറിയുന്ന ഭാവം വെച്ചിട്ട് അങ്ങോട്ട് ചെന്നു കഴിഞ്ഞാൽ നാളികേരം പൊതിക്കുന്ന പാരക്കറിയില്ല അതിലേക്ക് വെക്കണ കൈ വൈകുണ്ഠത്തിലെ വംശിയുടെയാണെന്ന്. കൈ പിടിച്ചു വെച്ച് പൈപ്പിന്റെ മൂട്ടിൽ കഴുകുന്ന നേരം തുടങ്ങിയതാണ് ഈ പിറുപിറുപ്പ്. കയ്യിന് നല്ലോണം നാളികേരത്തിന്റെ പൊടിയൊക്കെ പോയിന്ന് കണ്ടതും ഇടുപ്പിൽ കരുതി വെച്ചിരുന്ന തുണി വെച്ച് മുറിവ് നല്ലോണം മുറുക്കി പിടിച്ചു ധാത്രി. ആ അമുക്കലിൽ വേദനിച്ചതും അവൻ അറിയാതെ ശബ്ദം പുറത്തേക്ക് വന്നുപോയി. പണിക്കാരൊക്കെ മാറ്റിയിട്ട് ആവേശം കൂടി ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ ഓർക്കണം ഇതുപോലെ വേദനിക്കുമെന്ന്. പെണ്ണവനെ ദേഷ്യത്തിൽ നോക്കി കണ്ണുരുട്ടി. വംശി നേർത്തൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി. അടുത്തൊന്ന് ചേർത്ത് നിർത്തിയാൽ തന്റെ നെഞ്ചിനും താഴെ പൊക്കമുള്ള ഒരു ഇത്തിരി കുഞ്ഞൻ കുരുട്ടടയ്ക്ക. തന്നെ എപ്പോ കണ്ടാലും 7 മൈൽ ദൂരത്ത് നിന്ന് ഓടിപ്പോകുന്ന നിഴൽ ചിത്രം കാണാം. താൻ അടുത്തുണ്ടെന്നുള്ള തോന്നൽ വന്നാൽ പോലും കൈയും കാലും വിറച്ച് ശബ്ദം മുട്ടുന്നവളാണ് ഇന്നിപ്പോൾ ഇത്രയും അധികാരത്തിൽ തന്റെ കൈയൊക്കെ പിടിച്ചു വെച്ച് ദേഷ്യപ്പെടുന്നത്. ലണ്ടനിൽ നിന്നും MBA എടുത്തു വന്നിട്ടും അല്ലെങ്കിൽ പഠിത്തത്തിൽ ഗോൾഡ് മെഡലിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലായ ദിവസങ്ങളായിരുന്നു ഈ പോയതൊക്കെ. ബുക്കിൽ നിന്നും പഠിക്കുന്നതിൽ നിന്നും 1000 മടങ്ങ് വ്യത്യസ്തമാണ് പ്രാക്ടിക്കൽ നോളജ് എന്ന് ഈ ഒരു മാസം കൊണ്ട് വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് ബിസിനസിന്റെ ഫ്യൂച്ചർ ചിന്തിക്കുമ്പോൾ ഒരിക്കലും പഠിച്ചു വെച്ച കാര്യങ്ങൾക്കപ്പുറം ടാക്ടിക്സും എക്സ്പീരിയൻസുമാണ് കൂടുതൽ ഉപകാരം ചെയ്യുക എന്ന് മനസ്സിലായി തുടങ്ങിയതിന് ശേഷം വന്ന പ്രപ്പോസലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിലാണ് പറമ്പിൽ നാളികേരമിടാൻ ആൾക്കാർ വന്നത് കണ്ടത്. അത്രയും നേരം കുത്തിയിരുന്ന് ചെയ്തതിന്റെ ക്ഷീണം ഒന്ന് മാറ്റാമെന്ന് കരുതിയാണ് പറമ്പിലേക്ക് ഇറങ്ങിയത്.
ഒപ്പം പറ്റുമെങ്കിൽ ഒരു കരിക്ക് കൂടി ഇടാമെന്ന് വെച്ചു. അവിടെ ചെല്ലുമ്പോൾ അവൾ നാളികേരം പൊളിക്കുന്നു. നാളുകൾക്കിപ്പുറം ആ കാഴ്ച കണ്ടൊരു സന്തോഷത്തിലാണ് പോയൊരെണ്ണം പൊളിച്ചു നോക്കാൻ വേണ്ടി അവരോട് വഴക്കിട്ട് വാങ്ങിയത്. അവരെല്ലാം ആവുംവട്ടം വേണ്ടെന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ ചെയ്തതാണ്. എന്തായാലും ആദ്യത്തെ കൊത്തേ കൊത്തേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും നാളികേരം തെന്നിപ്പോയിട്ട് അതിന്റെ കൂർത്ത അഗ്രം കൈയുടെ സൈഡിലേക്ക് വന്ന് കയറി. ഉച്ചനേരമായതുകൊണ്ടാകും ചോര നിന്നില്ല. പണിക്കാർക്ക് മോരുമായി വന്നവൾ കണ്ട കാഴ്ച ഇതാണ്. പിന്നെ പറയണോ? സത്യം പറഞ്ഞാൽ കയ്യിന്ന് ചോര വന്നപ്പോൾ താനൊന്ന് പകച്ചു എന്നുള്ളത് നേരാണ്. ചുറ്റും നിന്ന പണിക്കാരിൽ ആ ഭയം കണ്ടതും താൻ ഒന്നുമില്ലെന്ന് കണ്ണു കാണിച്ചു. അപ്പോഴേക്കും എവിടുന്നോ ഓടി വന്നവൾ കയ്യിൽ കെട്ടാനുള്ള തുണിയുമായി അടുത്തെത്തി. പക്ഷെ ആ നേരമല്ലേ ഈ കുരുട്ടടയ്ക്ക ഇത്രയും ദേഷ്യത്തിൽ ഓടിപ്പാഞ്ഞിങ്ങോട്ട് വന്നത്. പിന്നൊക്കെ നടന്നത് ചരിത്രമാണെന്ന് പറയാം. ഒച്ചയെടുക്കുന്നു, ദേഷ്യപ്പെടുന്നു, ചുറ്റുമുള്ളവരെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നു. ആകെ മൊത്തം പറമ്പിലൊരു ബഹളം. അല്ലേലും ഉണ്ടക്കണ്ണിയുടെ കണ്ണൊന്നുരുട്ടിയാൽ ആരും പേടിച്ചു പോകും. അവൾ ദേഷിച്ചു നോക്കിയപ്പോൾ താൻ പോലും കണ്ണുകൾ പിടച്ചില്ലേ? വംശി ചുണ്ടിലൂറി വന്ന പുഞ്ചിരിയുമായി നിന്നപ്പോഴേക്കും പെണ്ണ് കയ്യിൽ ഒരു പിടി പർപ്പിൾ കളർ ഇലമായി ഓടി വന്നു. അതെന്താണെന്ന് ആലോചിച്ച് തീരുന്നതിന് മുന്നേ തന്നെ അവളത് കയ്യിലിട്ട് നല്ലോണം കശക്കി ഒരു തരം ചോര നിറത്തിലുള്ള വെള്ളം വരുത്തുന്ന കണ്ടു. അത് ഇത്തിരിയൊന്ന് ആയെന്ന് കണ്ടതും കയ്യിലെ തുണി അങ്ങോട്ട് മാറ്റിവെച്ച് അതിനു മുകളിലേക്ക് അതിന്റെ ചാറ് മുഴുവൻ ഇറ്റിച്ചു. മുറിവ് കൂടി ഇലയാ, ഇപ്പൊ ഇത് മാറൂട്ടോ. ഇനി ഇതുപോലെ എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ട് വായോ, അപ്പൊ നോക്കിക്കോ പുളിങ്കമ്പ് കൊണ്ട് തല്ലും ഞാൻ. കുഞ്ഞി പിള്ളേരെ സമാധാനിപ്പിക്കുന്ന പോലെയും ഭയപ്പെടുത്തുന്ന പോലെയുമൊക്കെ തലയാട്ടി അവൾ പറഞ്ഞതും പൊതുവെയുള്ള ഗൗരവം വേഗത്തിൽ മുഖത്തണിഞ്ഞുകൊണ്ട് അവളെ അവൻ രൂക്ഷമായി ഒന്ന് നോക്കി. അത് കണ്ടപ്പോഴാണെന്ന് തോന്നുന്നു പെണ്ണിന് ബോധം വന്നത്. അത്രയും നേരം തന്നോട് കലപില കൂട്ടിയവൾ ഒറ്റ നിമിഷം കൊണ്ട് ആ പഴയ തൊട്ടാവാടിയായി. ഒരിക്കൽ കൂടി തന്റെ നേരെ നോക്കാൻ കഴിയാതെ അവൾ ആ പറമ്പിന് പിന്നിലൂടെ കാറ്റുപോലെയാണ് തറവാട്ടിലേക്ക് പാഞ്ഞത്. ആ ഓർമ്മയിൽ അവന്റെ കണ്ണു നിറഞ്ഞൊഴുകി. കയ്യിലിരുന്ന ബാക്കി ബോട്ടിൽ അപ്പാടെ വായിലേക്ക് കമഴ്ത്തി. ഒപ്പം കുപ്പിച്ചില്ലുകൊണ്ട് കയ്യിൽ നേർത്ത ഒരു വര വീഴ്ത്തി അതിലൂടെ ഒഴുകുന്ന രക്തത്തിലേക്ക് കണ്ണു നട്ടു. നോക്ക് ധാത്രിക്കുട്ടി, എന്റെ കയ്യിൽ നിന്നും രക്തമൊഴുകുന്ന കണ്ടോ നീ? നിനക്കിപ്പോ ഇതില് മുറിവ് കൂടി ഇറ്റിക്കണ്ടേ? അങ്ങനെയെങ്കിൽ ആ മുറിവ് കൂടുകയാണെങ്കിൽ ബാക്കിയുള്ള മരുന്ന് എന്റെ ഹൃദയത്തിൽ കൂടി ഇറ്റിച്ച് അതിൽ നിന്നൊഴുകുന്ന രക്തത്തിനും കൂടി മരുന്നാവടി. വയ്യ ഈ നെഞ്ചുവേദന താങ്ങാൻ. ഇഷ്ടമല്ലടി നിനക്കെന്നെ. ഈ ലോകത്ത് വംശി ആരെയെങ്കിലും വെറുക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാണ്. പക്ഷെ ഞാൻ എത്ര വെറുത്താലും നീ എന്റെ ഒപ്പം ഉണ്ടാവണം. ഉണ്ടായേ പറ്റൂ ധാത്രിക്കുട്ടി. കയ്യിലിരുന്ന ആ ബോട്ടിൽ കൂടി തീർന്നതും അവൻ ചുവരിലേക്ക് ചാരി സൈഡിലേക്ക് ചരിഞ്ഞ് വെറും നിലത്തേക്ക് കിടന്നുപോയി. I hate you Dhathri, I hate you, but still still I love you. Happy birthday my love. എന്റെ മാത്രം ഉണ്ടക്കണ്ണി. Hate you, love you, hate you. ബോധം പൂർണ്ണമായി പോകുന്ന നേരത്തും അവന്റെ ചുണ്ടിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.